ഇവള് നമ്മുടെ കുഞ്ഞിന്റെ കൂടെ കളിച്ച എന്തായിട്ടാ കുഴപ്പം? ഇവള് തട്ടുവാണോ നിങ്ങക്ക് പ്രശ്നം?
അല്ല, സ്വാമിന്റെ മാല കാണാനില്ലല്ലോ. ആന്റി, കുഞ്ഞൂസിന്റെ മാല എവിടെ പോയി?
അത് ഇന്നലെ രാത്രി കുഞ്ഞൂസ് അറിയാണ്ട് പൊട്ടിച്ചതാ മോളെ. അപ്പൊ അവന്റെ അച്ഛൻ അതും കൊണ്ട് അമ്പലത്തിൽ കോർക്കാൻ പോയിരിക്ക. ഭയങ്കര കുരുത്തക്കേട് കൂടുണ്ട് ചെക്കന്.
ചക്ക നല്ല പരിയ സ്വാമിയ.
സോറിയടാ, അമ്മയ്ക്ക് മറന്നുപോയി. കുട്ടിസ്വാമിയല്ലേ ഇത്. പിന്നെ മോളെ, മറ്റന്നാൾ ഇവിടുന്ന് ഭിക്ഷ കൊടുക്കുന്നുണ്ട് കേട്ടോ. മോളും ഉപ്പയും ഉമ്മയൊക്കെ വരണേ. എന്തായാലും ചേച്ചി പറയാൻ വരുന്നുണ്ട് അങ്ങോട്ട്.
ആ ആന്റി, ഞങ്ങൾ വരാം.
ആ പിന്നെ ഉമ്മാനോട് കുറച്ച് നേരത്തെ വരാൻ പറയണേ. നന്നായിട്ട് വടയൊക്കെ ഉണ്ടാക്കില്ലേ? ആന്റി ഉണ്ടാക്കിയൊന്നും ആ ടേസ്റ്റ് കിട്ടില്ല.
ആ പറയാ ആന്റി. അല്ല, ശബരിമലക്ക് പോകുമ്പോ കൊറേ നടക്കണ്ടേ? കുഞ്ഞു അത്രയും ദൂരം നടക്കുവോ?
ആ മോളെ, പമ്പിൽ തന്നെ കൊറേ ദൂരം നടക്കാണ്ട്. പിന്നെ മോൻ കന്നിസ്വാമി ആയതുകൊണ്ടേ കരിമല വഴിയായിരിക്കും പോവാ. അങ്ങനെയാണെങ്കിൽ കാട്ടിൽ കൂടെ എത്ര ദൂരം പോവാണ്ടെന്നറിയോ?
അല്ലോ, കാട്ടിലൂടെയൊക്കെ നടക്കാനുണ്ടല്ലേ? കുഞ്ഞൂസിന് പേടിയാവില്ലേ?
കുഞ്ഞൂശിക്ക് നല്ല പേടിയില്ല, അയ്യപ്പം സ്വാമിയുണ്ട്.
അയ്യപ്പ സ്വാമിയോ? കുട്ടിക്കുറുമ്പ എല്ലാം അറിയുന്നുണ്ടല്ലോ.
പടച്ചോനെ, ഉമ്മ മുളക് വെയിലത്തിടാൻ പറഞ്ഞു, ഞാനതാണെ മറന്നു. എന്നാ പോട്ടെ ആന്റി, ഞാൻ ആ വേ ഇട്ടിട്ട് വരാം.
പോയിട്ടോ.
പോട്ടെ ജീവാനെ, താത്ത വേഗം വരേ.
സ്വാമിയേ, നല്ല ആളാ. മാല പൊട്ടിച്ചിട്ട് നമ്പൂതിരി വൈകുന്നേരം പൂജിച്ച് ഒന്നുകൂടി പൂജിച്ചിട്ട് കെട്ടിത്തരാന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇനി പൊട്ടിക്കരുത് കേട്ടോ മാല. ഏ ഭിക്ഷയ്ക്ക് അമ്പലത്തിൽ നിന്ന് കുറെ സ്വാമിമാരുണ്ടാവും.
ആ
അപ്പൊ കണക്കാക്കിയിട്ട് ആരാ ഉണ്ടാക്കിയ ഭക്ഷണം? ആരെ ഏൽപ്പിച്ചേ?
ഇവിടെ കുട്ടിക്കൃഷ്ണൻ തന്നെയല്ലേ?
ആ മൂപ്പര് മൂപ്പര് മാലയിട്ടാലല്ലേ.
ആ
കുറെ ആൾക്കാരെ വിളിക്കാനുണ്ട്. ചായക്കെന്താ?
ഉപ്മാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നിങ്ങൾ കഴിച്ചോ? സ്വാമി കഴിച്ചോ?
ഞങ്ങൾ കഴിച്ചതാ. ഓ ആ
വേറെ
അല്ലോ, കുഞ്ഞിന്റെ തല വീണാലോ?
കുഞ്ഞുസേ, അമ്മ പറഞ്ഞതല്ലേ ഇതെങ്ങനെ ചോട്ടിൽ ഇങ്ങനെ കളിക്കണ്ടെന്ന്? ഇതിപ്പോ വലുത് വീണതാണെങ്കിലോ?
പഠിച്ചോനെ, വലുത് വീണാലോ?
എന്താ ഒരു ദിവസം നീ പറയുന്നത്? കൊറേ ദിവസമായി ശ്രദ്ധിക്കുന്നത് എന്താണിത്? അള്ളോ പടച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ കൊണ്ട് കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയിട്ട് നമ്പൂതിരി പായസം കൊടുത്തപ്പോ അള്ളോ ഞാൻ കഴിക്കില്ല എന്ന്. അല്ല, ഇവനിപ്പോ ആരും കൂടെ കളിക്കുന്നത്?
അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ലെങ്കിൽ നമ്മള് മലബാറുകാര്, പ്രത്യേകിച്ച് ഈ കോഴിക്കോടിലിരിക്കുന്നവരെ അള്ളാ പഠിച്ചോണെന്നൊക്കെയല്ലേ പറയാ. അതിനിപ്പോ എന്താ?
നീ എല്ലാ കോഴിക്കോട്ടെ കാര്യം ആ കാര്യം പറയാൻ നിൽക്കണ്ട കേട്ടോ. എന്നോട് ചോദിച്ചാ ഞാൻ കുഞ്ഞുസ് ഇപ്പൊ ആരോടെ കളിക്കുന്നത്?
ഷോലിത്താത്തന്റെ കൂടെയാ കളിക്കുന്ന അച്ഛാ.
വെറുതെ അല്ല, നിനക്ക് കളിക്കാൻ വേറെ ആരും കിട്ടിയില്ലടാ. ഇനി മുതൽ എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലേ അല്ലോ പടച്ചവനല്ല ദൈവമേ ദൈവമേ വിളിക്കണം കേട്ടോ. ഇനി അവളെ കൂടെ കുഞ്ഞെ കൊണ്ട് കളിപ്പിക്കരുതേ.
ഈ ഏട്ടൻ എന്തിന്റെ കേടാ? സോഷ്യൽ മീഡിയ കൂടുതൽ ഉപയോഗിച്ച് സ്വഭാവം മുഴുവൻ മാറിയിട്ടുണ്ട്.
ഇനി ഈ താത്തന്റെ കൂടെ കളിച്ചാൽ അച്ഛൻ ചീത്ത പറയും.
അങ്ങനെയൊന്നുമില്ല കുഞ്ഞുസേ, അച്ഛൻ വെറുതെ പറഞ്ഞതാ. മോൻ കളിച്ചോട്ടോ. ഇതെന്തായിട്ടാ ഞാൻ എത്ര നേരമായി വിളിക്കുന്നത്? ഫോണ് സ്വിച്ച് ഓഫ് ആണല്ലോ.
അത് ഫോൺ ഞാൻ ഇന്നലെ കുത്തിയിടാൻ മറന്നല്ലോ. അല്ല, നീ എന്തിനാ വിളിച്ചേ?
കുഞ്ഞിക്ക് നല്ല പനിയായിട്ടാ, നേരത്തെ കുറെ വോമിറ്റും ചെയ്തു. ആ കൂടെ ടെൻഷനായിട്ട് അതാ ഞാൻ നിങ്ങളെ കുറെ നേരം വിളിച്ചത്.
രാവിലെ മരുന്ന് കൊടുത്തിട്ട് കുഞ്ഞിക്ക് പനി ഓക്കെ ചെയ്തോണ്ടല്ലേ ഞാൻ ജോലിക്ക് പോയത്. അന്നാ വീണ്ടും വന്നേ?
എനിക്ക് അറിയില്ല ഏട്ടാ, അവനോട് വിറച്ചോണ്ടിരിക്ക. നമുക്ക് ഒന്നുകൂടെ ഹോസ്പിറ്റലിൽ പോയാലോ?
ഇന്നലെ രാത്രി കൊണ്ടുപോയിട്ട് കുറെ മരുന്ന് എഴുതാന്നല്ലേ. ഇതാ മരുന്ന് കഴിക്കും മാത്രം. നീ വാ. കുഞ്ഞ് കുഞ്ഞുസേ, എന്താടാ? ഏ എന്താ വിളിച്ചേ? നീ നല്ല ചൂടാണുള്ളത്.
കുഞ്ഞാ തുടച്ച കൊടുത്തതാ.
നീ തുടച്ചു കൊടുത്തില്ല? മരുന്ന് കൊടുത്തപ്പോ
ആ കുഞ്ഞുമാ, കുഞ്ഞേ, എന്താ ചെയ്യാ?
കുഞ്ഞുസേ വാ വാ. നീ എന്താ സച്ചു, എന്നെ പിന്നെ വേറെ ആരെയും വിളിച്ചു കൊടുത്തിട്ട് പണിയെടുക്കാതെ ആരെങ്കിലും ഹോസ്പിറ്റലിൽ പോയിക്കൂടായിരുന്നോ? നിങ്ങൾക്ക് മോനെ സച്ചു, ഒറ്റ മിനിറ്റ് കയറി വിട്ടില്ലേ. നീ ഇന്നലത്തെ കുഞ്ഞിന്റെ ആ മരുന്നിന്റെ ലിസ്റ്റ് എടുക്ക്. എന്നാലും മാർക്കുള്ളൂ. വേഗം വരണേ, ഞാൻ കാർ തിരിച്ചിടാം.
ആ
ആന്റി, കുഞ്ഞിക്ക് എന്താ പറ്റിയേ?
ഏട്ടാ തിരിച്ചിട്ടോ വരാ. ഒന്നുമില്ലടാ, കുഞ്ഞിക്ക് രണ്ടു ദിവസമായിട്ട് നല്ല പനി, മാറുന്നേ ഇല്ല.
ആന്റി, ഞാനും വരട്ടെ എന്നാ ഹോസ്പിറ്റലിലേക്ക്?
വേണ്ടടാ, സാരില്ല, ആന്റി പോയി വന്നിട്ട് പറയാട്ടോ. ശരി.
ഇത് ഓൺലൈനില്ലേ? ഒന്ന് എടുക്കടാ, ഇത്ര നേരെ.
എന്താ ഏട്ടാ ആന്റി വിളിക്കുന്നത്?
ഞാൻ നമ്മുടെ റാഷിദിക്കിനെ വിളിക്കടാ. മൂപ്പര് ഡോക്ടറല്ലേ, കുഞ്ഞിന്റെ റിപ്പോർട്ടൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ വാട്സപ്പിൽ നോക്കിയിട്ടില്ല. ഫോൺ വെച്ചിട്ട് എടുക്കുന്നില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ? രണ്ടു തവണ കൊണ്ടുപോയിട്ട് ഒരു മാറ്റം ഇല്ലല്ലോ. വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകേണ്ടി വരുമോ?
എടാ ചെറിയ കുഞ്ഞല്ലേ ഇത്, ഇതിപ്പം എല്ലാവരും കൊണ്ടുപോകാൻ പറ്റുമോ? ഓരോരുത്തരും ഓരോ മരുന്നായിരിക്കും തരിക. റാഷിദ്ക്ക് നോക്കിയാൽ മതിയായിരുന്നു. മൂപ്പര് നല്ല ഡോക്ടറാ. മെസ്സേജും കാണുന്നില്ലല്ലോ. ഞാനൊരു കാര്യം ചെയ്യാം, മൂപ്പര് വീട് ഇവിടെ അടുത്തല്ലേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം കേട്ടോ.
നീ കുഞ്ഞിനടുത്ത് തന്നെ ഇരിക്കണേ.
സന്ധ്യ, കുഞ്ഞിക്ക് പനിയാണെന്ന് കേട്ടു, ഇപ്പൊ എങ്ങനെയുണ്ട്?
രണ്ടു പ്രാവശ്യം ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടും കുറവൊന്നുമില്ലേക്കാ. ഇപ്പൊ മരുന്ന് കൊടുത്തിട്ട് ഉറങ്ങുക.
ഇവളിത്ര നേരമായി കരച്ചിലായിരുന്നു. ഇവക്കൊന്ന് ദുആ ചെയ്യണമെന്നുണ്ട്. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മോള് ചെന്നോ.
എന്നാ അവിടെ ഒരാൾ കാത്തു നിൽക്കുന്നുണ്ട്. ഞാൻ അവരെ വിട്ടിട്ട് വേഗം വരാം.
അല്ലാ ജുവാനെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. പഠിച്ചവനെ കുഞ്ഞിക്ക് സുഖക്കേട് മാറ്റി കൊടുക്കണേ. പഠിച്ചവനെ കുഞ്ഞിക്ക് ആഫിയത്തും ദീർഘായുസും കൂട്ടി കൊടുക്കണേ പഠിച്ചവനെ.
എടോ റാഷിദ് ഡോക്ടറെ അവിടെ ഇല്ലത്ര, എവിടെ വെക്കേഷൻ എവിടെ പോയിരിക്കുക. എന്താണ് ചെയ്യുക ഇപ്പൊ? വേറെ ഹോസ്പിറ്റൽ അവിടെ ആരാ?
സ്വാലിഹയാ. കുഞ്ഞിന് വയ്യാണ്ട് അവൾ ഇത്രയും നേരം കരഞ്ഞിരിക്കുകയായിരുന്നു അത്രേ. പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ. നിങ്ങൾ അന്ന് ചീത്ത പറഞ്ഞ ശേഷമേ ആ കുട്ടി ഇങ്ങോട്ട് വന്നിട്ട് പോലുമില്ല. അവൾക്ക് നമ്മുടെ കുഞ്ഞിന് അത്രയും ജീവനായിട്ടാ.
മോളെ, അങ്കിള് ഒന്നും അറിയാണ്ട് പറഞ്ഞ കേട്ടോ.
അത് സാരമില്ല അങ്കിളെ, കുഞ്ഞിപ്പത്തിരി വെറുത്തിട്ടുണ്ട്. ഞാൻ പോട്ടെ ആന്റി.
കുഞ്ഞുസേ, മോനെ മാറിയിടാ. ഏട്ടാ ഏട്ടാ, കുഞ്ഞിക്ക് വേർത്തിട്ടുണ്ട്. നോക്ക്, പനി കുറഞ്ഞിട്ടുണ്ട്. ആ
കുഞ്ഞുസേ, പേടിപ്പിച്ചല്ലടാ.
എന്ത് മിണ്ടാത്ത? ഇക്ക, രണ്ടു ദിവസമായില്ലോ മോളിനെ അങ്ങോട്ട് കണ്ടിട്ട്. അവളോടില്ലേ?
മോള് പനിച്ചു കിടക്കുക കേട്ടോ.
അയ്യോ, അവൾക്ക് കുഞ്ഞിന്റെ പനി സ്പ്രെഡ് ആയതായിരിക്കില്ലേ?
അത് സാരല്ല മോളെ, ഞാനൊരു ഓട്ടോറിക്ഷയ്ക്ക് കാത്തിരിക്കുകയാണ്, മോളെ കൊണ്ടുപോകെ.
ഇപ്പൊ വരക്ക. ഏട്ടാ,
എന്താടാ?
നമ്മുടെ സ്വാലിക പനിച്ചെടുക്കണത്രേ.
അയ്യോ, കുഞ്ഞിന്റെ സ്പ്രെഡ് ആയതായിരിക്കില്ലേ?
ആ ഏട്ടാ, പാവം, അവരിപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുവേണ്ടി വണ്ടി നോക്കി നിൽക്കുക.
ആ, നീ ഒരു കാര്യം ചെയ്യ്, വേഗം പോയിട്ട് വേറെ വണ്ടിയൊന്നും വേണ്ട പറ, ഞാൻ ലീവാക്കാം, ഞാൻ കൊണ്ടുപോയിക്കോളാം. നീ വേഗം പോയി പറ.
ആ ഏട്ടാ.
ഹലോ, കുഞ്ഞിന്റെ തോയ് പൊട്ടിപ്പോയി. ദൈവമേ, കുഞ്ഞിന്റെ തോയ് പൊട്ടിപ്പോയി.
കുഞ്ഞുസേ, ഈ ജീസസും അള്ളായും നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങളും എല്ലാം ഒന്നാടാ. അത് അച്ഛന് മനസ്സിലാകാൻ കുറച്ച് വൈകിപ്പോയി, സോറി കേട്ടോ. കുഞ്ഞുസിന് എന്താണ് തോന്നുന്നത് അത് വിളിച്ചോ.
പഠിച്ചോനെ, അച്ഛൻ മാറിപ്പോയല്ലോ.